Hello friends, അപ്പോൾ ഒരു ചെറിയ സന്തോഷകരമായ ഒരു വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. വേറൊന്നുമല്ല, എൻ്റെ ചെറിയൊരു യൂട്യൂബ് ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിൻ്റെ പേര് day with me Ponni എന്നാണ്. ഇതാണ് എൻ്റെ ചാനൽ. നിങ്ങൾ എൻ്റെ ചാനലിലാണ് ഈ വീഡിയോ കാണുന്നത്. എൻ്റെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ, എൻ്റെ ചെറിയ ചെറിയ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, പിന്നെ എൻ്റെ എൻ്റെ ചെറിയ ചെറിയ പൊടിക്കൈകൾ, ടിപ്സുകൾ, പിന്നെ എനിക്ക് എനിക്കിഷ്ടപ്പെട്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുക, അങ്ങനെ തോന്നുന്നത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുവാണ്. എല്ലാവരുടെയും സപ്പോർട്ട് കൂടെ ഉണ്ടാവണം. അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റും ചെയ്യണം. കമൻറ്റ് മുഖ്യം. എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് പറയണം. എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോ. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ തിരുത്തി മുന്നോട്ട് മുന്നോട്ട് പോകാൻ നോക്കാം. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് അതാണ് എനിക്ക് വേണ്ടത്. എല്ലാവരും എൻ്റെ എന്നെ സപ്പോർട്ട് ചെയ്യണം, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഈ ഫസ്റ്റ് വീഡിയോയോട് കൂടി നമുക്ക് മുന്നോട്ട് പോവാം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഞാൻ തുടക്കം കുറിക്കുകയാണ്.